നമസ്കാരം. മാലിയിൽ മൂന്ന് ഇന്ത്യക്കാരെ അൽ-ഖ്വയ്ദ ബന്ധമുള്ള ഭീകരർ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. മാലിയിലെ സിമന്റ് ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് ഇന്ത്യൻ പൗരന്മാരെ നിരോധിത ഭീകര സംഘടനയായ അൽ-ഖ്വയ്ദയുമായി ബന്ധമുള്ള ഭീകരർ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. പടിഞ്ഞാറൻ മാലിയിലെ കെയ്സയിലെ ഡയമണ്ട് സിമന്റ് ഫാക്ടറിയിലാണ് ഒരു സംഘം ആയുധധാരികളെത്തി ആക്രമണം നടത്തിയിരിക്കുന്നത്. ജൂലൈ ഒന്നിനാണ് ഈ സംഭവം ഉണ്ടായത്. പക്ഷേ മാധ്യമങ്ങൾ വഴി ഈ വാർത്ത പുറം ലോകം അറിയുന്നത് ഇന്നാണ്. അക്രമത്തിനിടെ തോക്കുധാരികൾ സ്ഥാപനത്തിനകത്തേക്ക് അതിക്രമിച്ചു കയറി തൊഴിലാളികളെ ബന്ദികളാക്കിയതായി പ്രാദേശികമായ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. സംഭവത്തിൽ ഭാരതം കടുത്ത ആശങ്കയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതവും വേഗത്തിലുള്ളതുമായ മോചനം ഉറപ്പാക്കുവാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുവാൻ വിദേശകാര്യ മന്ത്രാലയം മാലി സർക്കാരിനോട് ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓരോ ഭാരതീയനും അവരുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ഭാരതത്തിൻ്റെ ഭരണകൂടം സത്യത്തിൽ നടത്തുന്ന പ്രയത്നം എത്രത്തോളം വലുതാണെന്ന് ഈ ഒരു സംഭവത്തിലൂടെ വ്യക്തമാകുന്നതാണ്. സംഭവം റിപ്പോർട്ട് ചെയ്ത നിമിഷങ്ങൾക്കകം തന്നെ വിദേശകാര്യ മന്ത്രാലയം മാലിയിലെ ഭരണകൂടത്തോട് പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളുടെ പൗരന്മാർക്ക്, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ച് ഭാരതത്തിൽ എത്തിക്കണമെന്ന്. കർശനമായ താക്കീതോടുകൂടിയാണ് വിദേശകാര്യ മന്ത്രാലയം ഈ ഒരു സംഭവത്തിൽ ഇടപെട്ടിരിക്കുന്നത്. ഈ നിന്ദ്യമായ അക്രമത്തെ ഇന്ത്യൻ സർക്കാർ അപലപിക്കുന്നു. തട്ടിക്കൊണ്ടുപോയ ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിതമായും വേഗത്തിലും മോചിപ്പിക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും ഉടനടി സ്വീകരിക്കാൻ റിപ്പബ്ലിക് ഓഫ് മാലി സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന വാചകങ്ങളാണിവ. മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും തട്ടിക്കൊണ്ടുപോയ ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കുവാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രാലയത്തോട് അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം മാലിയിൽ താമസിക്കുന്ന എല്ലാ ഇന്ത്യൻ പൗരന്മാരും അതീവ ജാഗ്രത പാലിക്കുവാനും പുതിയ സംഭവ വികാസങ്ങൾ അറിയാനും സഹായത്തിനും ബമാക്കോയിലെ എംബസിയുമായി ബന്ധപ്പെടുവാനും സർക്കാർ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യയെ ആക്രമിക്കുക, ഭാരതത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യം വച്ചു പുലർത്തുന്ന ഒട്ടനവധി ഭീകര സംഘടനകൾ നമുക്ക് ചുറ്റിലുമുണ്ട് എന്നുള്ളത് വ്യക്തമായ വസ്തുതയുള്ള കാര്യം തന്നെയാണ്.
അതിന് കൃത്യമായ ചില മറുപടികളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഉദാഹരണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. അവിടുന്നൊക്കെ ഇങ്ങോട്ട് വരുന്ന ഭീകരവാദികളെ തച്ചുടച്ച് തിരിച്ച് കയ്യിൽ കൊടുക്കുന്ന ഒരു സ്വാഭാവിക നീക്കം കൂടി ഭാരതം ഈയിടെയായി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈയിടെയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണം നിലവിൽ വന്നതിന് ശേഷം എന്ന് വ്യക്തമായി പറയാം. അപ്പോ മാലിയിലായാലും ഭാരതത്തിലായാലും ഇനി മറ്റേത് രാജ്യങ്ങളിലായാലും ശരി, ഭാരതീയനെ, ഇന്ത്യൻ പൗരനെ ആക്രമിച്ചാൽ, ഇന്ത്യൻ പൗരന്മാരുടെ ദേഹത്ത് ഒരു തുള്ളി മണൽ വീണാൽ, ഇന്ത്യൻ പൗരന്മാർക്ക് ഒരു പോറലേറ്റാൽ ഒരുപക്ഷെ ഭാരത സർക്കാർ എങ്ങനെ പ്രതികരിക്കും, തട്ടിക്കൊണ്ടുപോയവരെ എങ്ങനെ നേരിടുമെന്നതിൽ ആർക്കും ഒരു സംശയവും വേണ്ട എന്നുള്ളത് പലതവണ ഭാരത സർക്കാർ തന്നെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോ മാലിയിൽ സംഭവിച്ച ഈ ഒരു സംഭവം, ഭാരതീയ പൗരന്മാർക്കേറ്റ ഈ ഒരു ആക്രമണം, അതിന് കൃത്യമായ നടപടി ഭാരത സർക്കാർ സ്വീകരിക്കും, നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.